Wayanad Lok Sabha ഉപതെരഞ്ഞെടുപ്പിൻ്റെയും ചേലക്കര നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൻ്റെയും പോളിംഗ് ശതമാന കണക്കുകൾ കേരളത്തിലെ LDFിനോടും UDFിനോടും സാധാരണ ജനങ്ങൾക്കുള്ള അപ്രീതി, അവിശ്വാസം ശക്തമായി രേഖപ്പെടുത്തുന്നതാണ് എന്നുള്ളത് നിസ്സംശയം പറയാൻ സാധിക്കും. പ്രിയങ്ക ഗാന്ധിയുടെ കന്നി മത്സരം, 5 ലക്ഷത്തിലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷം, പ്രിയങ്ക ഗാന്ധി ദേശീയ തലത്തിൽ പ്രചാരണം ഏറ്റെടുക്കാൻ പോകുന്നു എന്നുള്ള സന്ദേശം, പ്രിയങ്കയുടെ വരവ് കേരള രാഷ്ട്രീയത്തിൽ വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്നുള്ള പരിവേഷം, ഇതെല്ലാം അസ്ഥാനത്താവുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ് വയനാട്ടിലെ പോളിംഗ് ശതമാനത്തിൻ്റെ കണക്കുകൾ. ഒരു വലിയ വിഭാഗം നിഷ്പക്ഷമതികളായ ജനങ്ങൾ, പ്രത്യേകിച്ചും LDFിനോടും UDFിനോടും പ്രതിപത്തി പുലർത്തിയിരുന്ന ജനങ്ങൾ വയനാട്ടിൽ പോളിംഗിനോട് വിമുഖത കാണിച്ചു എന്നുള്ളതൊരു വസ്തുതയാണ്. വലിയ തോതിലുള്ള ന്യൂനപക്ഷ ഏകീകരണത്തിന് ശ്രമിച്ചിട്ടും വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പിൽ അത് ഫലം കണ്ടില്ല എന്നുള്ളതാണ് വസ്തുതകൾ കാണിക്കുന്നത്. പ്രത്യേകിച്ച് വഖഫ് ബോർഡിൻ്റെ അതിക്രമത്തിനെതിരെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ള നിലപാട് പോളിംഗ് ശതമാനത്തിൽ കുറവ് വന്നതിൽ ഒരു വലിയ കാരണമായിട്ടുണ്ട്. പരമ്പരാഗതമായി UDFിനെ പിന്തുണയ്ക്കുന്ന ക്രൈസ്തവ സമൂഹം ആവേശത്തോടെ പോളിംഗിന് എത്തിയില്ല എന്നുള്ളതാണ് വയനാട്ടിൽ പോളിംഗ് ശതമാനം കുറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. Munambam വിഷയത്തിലുൾപ്പെടെ UDF കാണിക്കുന്ന വഞ്ചന, LDFിൻ്റെ തെറ്റായ സമീപനം, ഈ സമീപനത്തിൽ തങ്ങൾ പാർശ്വവൽക്കരിക്കപ്പെടുകയാണ് എന്നുള്ള ധാരണ വോട്ടർമാരിൽ, പ്രത്യേകിച്ച് ക്രൈസ്തവ വോട്ടർമാരിൽ വ്യാപകമായി ഉണ്ടായി. ന്യൂനപക്ഷ അവകാശങ്ങൾ എന്ന് പറയുന്നത് ഒരു ന്യൂനപക്ഷത്തിൻ്റെ മാത്രം അവകാശമാണ് എന്നുള്ള നിലയിൽ ഇരു മുന്നണികളും കണക്കാക്കുകയാണ്. ഇപ്പോൾ Munambam വിഷയത്തിൽ തന്നെ പലയിടങ്ങളിലും മുസ്ലിം ദേവാലയങ്ങളോടനുബന്ധിച്ചും സ്ഥാപനങ്ങളോടനുബന്ധിച്ചുമുള്ള സ്ഥലങ്ങൾ വഖഫിൻ്റെ ലിസ്റ്റിലുണ്ട്. പക്ഷെ അവിടെയൊന്നും നോട്ടീസ് പോകുന്നില്ല. കേരളത്തിലെ ഒരു മുനിസിപ്പൽ ചെയർമാൻ വഖഫിൻ്റെ ഭൂമി കയ്യേറി എന്നുള്ള നിലയിൽ 2016 മുതൽ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചിട്ടും ആ മുനിസിപ്പൽ ചെയർമാൻ ആയിരുന്ന ഒരു CPM നേതാവ്, ഞാൻ വിശദാംശങ്ങൾ തരാം, അദ്ദേഹത്തിൻ്റെ ഭൂമി തിരിച്ചു പിടിക്കാനുള്ള നോട്ടീസ് വഖഫ് ബോർഡ് ഇതുവരെ നൽകിയിട്ടില്ല. അതേസമയം ക്രൈസ്തവ സമൂഹത്തിലെയോ ഭൂരിപക്ഷ സമുദായത്തിലെയോ ആളുകളുടെ പേരുകളിൽ വന്നിട്ടുള്ള വഖഫ് ഇടപെടലുകളിലെല്ലാം ദ്രുതഗതിയിൽ സർക്കാർ നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുക. പലയിടത്തും പുതുതായി വഖഫിൻ്റെ അധിനിവേശം നോട്ടീസുകളായിട്ട് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെന്ന് പറയുമ്പോൾ LDFും UDFും ഒരു ന്യൂനപക്ഷത്തെ മാത്രം പരിഗണിക്കുകയും മറ്റൊരു ന്യൂനപക്ഷത്തെ അവഗണിക്കുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസമാണ് ഇപ്പോൾ കാണുന്നത്. എല്ലാ വിഷയങ്ങളിലും ഇത് സാർവത്രികമാണ്. സംവരണ വിഷയത്തിൽ 80-20 അനുപാതമാണ് ഇവിടെ നടപ്പാക്കുന്നത്. ക്രിസ്ത്യാനികൾക്ക് വെറും 20% മാത്രമാണ്. യഥാർത്ഥത്തിൽ അവരുടെ ജനസംഖ്യയ്ക്ക് അനുസരിച്ചുള്ള ആനുപാതികമായിട്ടുള്ള ശതമാനം അവർ കിട്ടുന്നില്ല. ഇപ്പോൾ വഖഫ് ബോർഡിൻ്റെ വിഷയം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വരുമ്പോഴും ന്യൂനപക്ഷ സമുദായത്തെ രണ്ട് കണ്ണുകൊണ്ട് കാണുന്ന ഒരു സമീപനമാണ് UDFും LDFും എടുക്കുന്നത്. ഒരു രണ്ടാനമ്മയുടെ മക്കളാണ് ക്രൈസ്തവ സമൂഹം എന്നുള്ള നിലയിലാണ് LDF പരിഗണിക്കുന്നത്, UDFും പരിഗണിക്കുന്നത്. വ്യാപകമായ അസംതൃപ്തി ഇത് വോട്ടർമാരിൽ ഉണ്ടാക്കാൻ കാരണമായിട്ടുണ്ട്. ചേലക്കരയിലും ഞങ്ങൾ പരിശോധിച്ചപ്പോൾ ചെറിയൊരു ശതമാനം പോളിങ്ങിൻ്റെ കുറവ് വന്നത് ക്രൈസ്തവ കേന്ദ്രങ്ങളിലാണ് എന്നുള്ളത് ഇരുത്തി ചിന്തിപ്പിക്കേണ്ട ഒരു വിഷയമാണ്. ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ദൂരവ്യാപകമായിട്ടുള്ള പ്രതിഫലനങ്ങൾ ഉളവാക്കുന്ന ഒരു പോളിംഗ് ആണ്, ഒരു തെരഞ്ഞെടുപ്പാണ്. ചേലക്കര, വയനാട് ഉപതെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം വ്യാപകമായ തോതിലുള്ള സാമുദായിക ധ്രുവീകരണത്തിന് വർഗീയ ശക്തികളെ ഇറക്കി UDFും LDFും പ്രചാരണം ആരംഭിച്ചിരിക്കുകയാണ്.
പലയിടങ്ങളിലും UDF നേതാക്കൾ ചെന്ന് ഒരു പ്രത്യേക മതവിഭാഗത്തെ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കള്ളപ്രചാരവേലകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പതിവ് പോലെ വർഗീയ രാഷ്ട്രീയം കളിക്കാനാണ് UDF പരിശ്രമിക്കുന്നത്. LDF അതിന് അരുനിൽക്കുകയാണ്. കള്ളപ്രചരണങ്ങൾ വ്യാപകമായി തെരഞ്ഞെടുപ്പിൽ LDFും UDFും ഈ പാലക്കാട് പ്രയോഗിക്കുകയാണ്. വ്യാപകമായ തോതിൽ അധികാരവും പണവും ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള നീക്കമാണ് UDFും LDFും നടത്തുന്നത്. പുറമേക്ക് പരസ്പരം മത്സരിക്കുകയാണെങ്കിലും അകത്ത് രഹസ്യ അജണ്ടയുടെ അടിസ്ഥാനത്തിലാണ് UDFും LDFും പ്രവർത്തിക്കുന്നത്. ജനങ്ങൾ നിരാകരിച്ച മുന്നണികളെ അധികാരത്തിൽ തിരിച്ചെത്തിക്കാൻ, വിജയിക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള ചട്ടലംഘനങ്ങളാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. UDFൻ്റെ നേതാക്കന്മാരെല്ലാവരും ആരാധനാലയങ്ങൾ തോറും നടന്ന് വലിയ തോതിലുള്ള ജനാധിപത്യ വിരുദ്ധമായ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. LDF ആവട്ടെ സർക്കാർ മിഷനറി ദുരുപയോഗം ചെയ്തുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനാണ് ശ്രമിക്കുന്നത്. മന്ത്രിമാർ ആളുകളുടെ വീടുകളിൽ ചെന്ന് വലിയ വാഗ്ദാനങ്ങൾ നൽകുകയാണ്. പാലക്കാട്ട് ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥി വിജയിക്കുമെന്ന് മനസ്സിലാക്കിയ UDFും LDFും അതിനെ തടയിടാൻ പെരുമാറ്റച്ചട്ടങ്ങൾ തന്നെ ലംഘിക്കുകയാണ്. വ്യാപകമായ തോതിലുള്ള തെരഞ്ഞെടുപ്പ് കൃത്രിമത്തിന് UDFും LDFും പരിശ്രമിക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം UDFൻ്റെയും LDFൻ്റെയും നേതൃത്വത്തെ ജനങ്ങൾ അവരുടെ വിശ്വാസം നഷ്ടമായിരിക്കുന്നുവെന്ന് മനസ്സിലാക്കിയാണ് ഈ പ്രചാരവേലയുമായിട്ട് അവർ മുമ്പോട്ട് പോകുന്നത്. UDF LDFൻ്റെ തെറ്റായ നയങ്ങളെ വിമർശിക്കാനോ അതിനെ ചെറുക്കാനോ തയ്യാറാവുന്നില്ല. ഇപ്പോൾ ഈ വഖഫ് ബോർഡിൻ്റെ വിഷയത്തിൽ അടിയന്തരമായി ഒരു നടപടി വേണമെന്നാവശ്യപ്പെടാൻ അവർ മടി കാണിക്കുക. പ്രശ്നങ്ങൾ വഷളാക്കുന്ന രീതിയിലാണ് LDF government പെരുമാറുന്നത്. അതങ്ങനെ തന്നെ നിൽക്കട്ടെ, വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് അത് ഉപകരിക്കുമെന്ന് മനസ്സിലാക്കി UDF അതിനോട് മൃദു സമീപനമാണ് കാണിക്കുന്നത്. മുനമ്പത്തെയും മാനന്തവാടിയിലെയും അതുപോലെ പല സ്ഥലങ്ങളിലും ഇപ്പോൾ നോട്ടീസ് വന്ന ഇടങ്ങളിൽ അടിയന്തരമായി ഇടപെടാൻ UDFോ LDFോ തയ്യാറാവുന്നില്ല. വഖഫ് ബോർഡിൻ്റെ വിഷയം ഒരു സാമുദായിക വിഷയമായി നിലനിർത്തിയാൽ തെരഞ്ഞെടുപ്പിൽ വോട്ട് ബാങ്കിന് അത് സഹായകരമാകും. പ്രത്യേകിച്ച് പാലക്കാട് പോലുള്ള മണ്ഡലത്തിൽ നേരത്തെ പരീക്ഷിച്ച് UDF നടപ്പാക്കിയ തന്ത്രം ഫലപ്രദമായി നടപ്പാക്കാൻ കഴിയും എന്നുള്ള ഒരു നിലയിലാണ് അവർ പ്രവർത്തിക്കുന്നത്. ശരിയായ നിലയിൽ കേരളത്തിൽ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് വികസനം ചർച്ച ചെയ്തുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് NDA മാത്രമാണ്. പാലക്കാട്ടെ നെൽകർഷകരുടെ കാര്യത്തിൽ LDFനും UDFനും സമാനമായ നിലപാടാണ്. അവർ കർഷകരെ വഞ്ചിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. അത് ചർച്ചയാവാതിരിക്കാൻ ഇരു മുന്നണികളും വ്യാജ പ്രചരണങ്ങൾ നടത്തുകയാണ്. അതുകൊണ്ട് ഈ ഉപതെരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പായിരിക്കും. മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan ഉം പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശനും വലിയ തിരിച്ചടി ലഭിക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളാണ്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുന്നത് 2019 രാഹുൽ ഗാന്ധിക്ക് കിട്ടിയ ഭൂരിപക്ഷം ഞങ്ങൾക്ക് കിട്ടുമെന്നാണ്. പക്ഷെ കോൺഗ്രസ് കേന്ദ്രങ്ങളിലെ വിലയിരുത്തലുകൾ UDFന്റെ ജനപിന്തുണ വയനാട്ടിലടക്കം കുറയുന്നു എന്നുള്ളതിൻ്റെ സൂചനകളാണ്. മൂന്നാം ബദലിന് വേണ്ടി ജനങ്ങൾ ആഗ്രഹിക്കുന്ന തെരഞ്ഞെടുപ്പാണിത്. Pinarayi Vijayan എ നേരിടാൻ ഇനി VD സതീശന്റെ നേതൃത്വത്തിലുള്ള UDFന് കഴിയില്ല. അത് NDAക്ക് മാത്രമായിരിക്കും സാധിക്കുക എന്നുള്ള കൃത്യമായ സന്ദേശം ഈ തെരഞ്ഞെടുപ്പ് നൽകുന്നുണ്ട്. ചേലക്കരയിലെ വോട്ടെണ്ണുമ്പോൾ, പാലക്കാട്ടെ വോട്ടെണ്ണുമ്പോൾ നിങ്ങൾക്കത് കൃത്യമായി ബോധ്യമാവും.
Pinarayi Vijayan എ നേരിടുക എന്ന് പറയുമ്പം UDF പ്രസക്തമായി പോകുമെന്ന് പറയുകയാണോ?
UDF അപ്രസക്തമാവും ഈ തെരഞ്ഞെടുപ്പിൽ. പാലക്കാട്ടും ചേലക്കരയിലും തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ LDFനെ നേരിടാൻ ജനങ്ങളുടെ പ്രതിപക്ഷമായി NDA ആയിരിക്കും, UDF ആയിരിക്കില്ല എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശമായിട്ട് വരാൻ പോകുന്നത്.
ഇ പി ജയരാജൻ ഈ പുസ്തകത്തിൽ പറഞ്ഞതായി പറയുന്ന കണ്ടന്റുകളെല്ലാം ഇന്നലെ മാറ്റി പറയുകയും വക്കീൽ നോട്ടീസ് അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
EP ജയരാജനെ ഭയപ്പെടുത്തി വരുതിയിലാക്കാൻ CPM ശ്രമിക്കുന്നുണ്ടാവും. EP ജയരാജൻ്റെ ആത്മകഥ പാർട്ടി എങ്ങനെയാണ് വിലയിരുത്തുന്നത് എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ ഒരു ആത്മകഥ ഉണ്ടായിരുന്നു. DC ബുക്സുമായിട്ടത് പ്രകാശനം ചെയ്യാൻ തിരഞ്ഞെടുത്തു. അതെല്ലാം ശരിയാണ്. പക്ഷേ ഇന്നലെ ഇത് പുറത്തു വന്നത്, ആത്മകഥയിലെ പരാമർശങ്ങൾ ഇന്നലെ പുറത്തു വന്നത് VD സതീശൻ്റെ കൂടി ഉപദേശത്തിൻ്റെ ഭാഗമായിരിക്കുമെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി കേരളത്തിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആത്മകഥയിലെ പല ഭാഗങ്ങളും ഇന്നലെ പുറത്തു വന്നത് ആ ദിവസം തന്നെ, ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ ആത്മകഥയിലെ വിശദാംശങ്ങൾ പുറത്തു വന്നതിന് സതീശൻ്റെ കൈ സംശയിക്കാവുന്നതാണ്. പക്ഷേ ആത്മകഥയിൽ പറയുന്ന പല കാര്യങ്ങളും നിഷേധിക്കാൻ, അതിൻ്റെ ഉള്ളടക്കം അകക്കാമ്പ് നിഷേധിക്കാൻ ഇപിക്ക് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആരെ ഉപദേശിച്ചെന്നാണ്? ഇപി ഉപദേശിച്ചെന്നാണോ അതോ
അല്ല, EP Jayarajan അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ പറഞ്ഞ വിവാദപരമായ പരാമർശങ്ങൾ വയനാട്ടിലും ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം പുറത്തുവിട്ടതിന് പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട് എന്നാണ് ശരിയായി മനസ്സിലാക്കേണ്ടത്. അതിന് പിന്നിൽ VD സതീശൻ്റെ ബുദ്ധി ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഈ ആത്മകഥ വന്നതിന്റെ പിന്നാലെ BJPക്ക് എന്തെങ്കിലും ഗുണകരമാകുമോ രാഷ്ട്രീയപരമായി?
അല്ല, ഈ ആത്മകഥ കൊണ്ടൊന്നും അല്ലല്ലോ ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഈ തെരഞ്ഞെടുപ്പുകൾ മൊത്തത്തിൽ, ഈ 3 ഉപതെരഞ്ഞെടുപ്പുകൾ മൊത്തത്തിൽ BJPക്കും NDAക്കും ഗുണകരമാവുന്ന തെരഞ്ഞെടുപ്പാണ്.
ഈ സതീശൻ ആരുമായിട്ട് ചേർന്നായിരിക്കും ഇത്തരത്തിലൊരു ഗൂഢാലോചന നടത്തി ഇങ്ങനെ തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്?
അല്ല, അതെനിക്ക് അറിഞ്ഞൂടാ, നിങ്ങൾ മാധ്യമങ്ങളുമായിട്ടാണോ അതല്ല EPയുമായിട്ടാണോ എന്നൊക്കെയുള്ളത് വരും ദിവസങ്ങളിൽ പുറത്തു വരേണ്ടതാണ്.
DC ആയിട്ടാണോ? DC ബുക്സുമായിട്ടാണോ?
DC ബുക്സുമായിട്ടാണോ അതല്ല നിങ്ങൾ പത്രമാധ്യമങ്ങളുമായിട്ടാണോ പിന്നെ EP ജയരാജനുമായിട്ട് തന്നെയാണോ അതൊന്നും എനിക്കിപ്പോൾ അത് പറയാൻ ഞാനൊരു ഇന്റലിജൻസ് ഉദ്യോഗസ്ഥനല്ല. പക്ഷേ ഇന്നലെ ആ പരാമർശങ്ങൾ പുറത്തു വന്നതിന് പിന്നിൽ, ആ ദിവസം തന്നെ പുറത്തു വന്നതിന് പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
സാധാരണ ബുക്ക് റിലീസൊക്കെ നടത്തുമ്പം കരാറിൽ ഏർപ്പെടണം, അങ്ങനെ സംസാരം, ഈ എഴുതുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുക്കുകയൊക്കെ വേണമല്ലോ. DC അങ്ങനെ നേരത്തെയൊക്കെ ലേഔട്ടൊക്കെ ചെയ്യാൻ വേണ്ടി മേടിക്കും എഴുതിയ കാര്യങ്ങളൊക്കെ. അങ്ങനെ കള്ളം പറയോ ഇ പി ജയരാജൻ ആർക്കും കൊടുത്തിട്ടില്ല എന്നൊക്കെ.
അല്ല, അങ്ങനെയല്ല. സാധാരണ ഒരു പുസ്തക പ്രകാശനം വരുമ്പോൾ ആ പുസ്തക പ്രകാശനം നടത്തുന്ന കമ്പനിയോ അതല്ലെങ്കിൽ പുസ്തകം എഴുതിയ ആളോ ഒഫീഷ്യലായിട്ട് അവരുടെ പരസ്യങ്ങൾ പുറത്തുവിടാറുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ നാം കണ്ടത് അങ്ങനെയല്ല. അതുകൊണ്ടാണ് ഞാൻ VD സതീശൻ്റെ തിരക്കഥ ഇതിലുണ്ടോ എന്ന് സംശയിക്കുന്നത്.
ഈ കണ്ടന്റ് വരുന്നതിന് മുമ്പ് തലേ ദിവസം അവരുടെ ഫേസ്ബുക്ക് പേജിൽ
കാരണം നേരത്തെ ഇതുപോലെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ദിവസം ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പിന് തലേന്ന് DC അവരുടെ ഫേസ്ബുക്ക് പേജിൽ ഉടൻ പുറത്തു വരുന്ന പോസ്റ്റ് ഇട്ടിരുന്നു.
അത് ഉടൻ പുറത്തു വരുമെന്നുള്ളൊരു പോസ്റ്റ് മാത്രമാണ് ഇട്ടത്.
കണ്ടന്റ്
പിന്നീട് അത് ടൈംസ് ഓഫ് ഇന്ത്യയിലോ മറ്റോ ഏതൊരു പത്രത്തിലാണ് ആദ്യമായിട്ട് വിശദാംശങ്ങൾ വരുന്നത്.
സുരേന്ദ്രൻ, ഇപ്പോൾ
മലമ്പുഴ മണ്ഡലത്തിലുള്ള പലർക്കും പാലക്കാട് മണ്ഡലത്തിൽ വോട്ട്.
എന്താ ഇത്ര അത്ഭുതം? പലർക്കും ഒന്നുമില്ല. നിങ്ങൾ കുറച്ച് ദിവസമായിട്ട് ഈ പണി ചെയ്യുന്നുണ്ട്. AKG സെൻറ്ററിലാണ് കണ്ണൂരിലെയും തൃശ്ശൂരിലെയും ഒക്കെ പല CPM നേതാക്കൾക്കും വോട്ട്. ഇത്ര വലിയ ആനക്കാര്യമായിട്ട് നിങ്ങൾ വാർത്ത കൊടുക്കുന്നത് കണ്ടാൽ വിചാരിക്കും BJP ജില്ലാ പ്രസിഡന്റിന് പാലക്കാട് പാർട്ടി ഓഫീസിൽ വോട്ട്, MV Govindan അവിടെ വോട്ട്. അല്ല, MV ഗോവിന്ദനല്ല, പല മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളും താമസിക്കുന്നത്, അവർ വോട്ട് ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. വലിയ കാര്യമൊന്നുമല്ല.
പക്ഷേ രണ്ട് ID കാർഡായിട്ടാണ് വരുന്നത്.
ഇല്ല, രണ്ടടി കഴിഞ്ഞിട്ട് അവിടെ വോട്ടില്ലല്ലോ.
ഇരട്ട വോട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇരട്ട പട്ടാമ്പിയിലും പാലക്കാട്
അല്ല, ഒരു സ്ഥലത്ത് വോട്ട് ചേർത്താൽ, ഇപ്പം ഞാൻ നേരത്തെ എൻ്റെ സ്വന്തം സ്ഥലമായ ഉള്ളിയേരിയിൽ നിന്ന് കാസർഗോഡ് വോട്ട് ചേർത്തിരുന്നു, ഞാൻ മഞ്ചേശ്വരത്ത് മത്സരിക്കുന്ന കാലത്ത്. അപ്പോൾ എൻ്റെ വോട്ട് വെട്ടേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്, രണ്ട് വോട്ടുണ്ടത്, ഞാനല്ല. അതിലൊന്നും ഒരു അർത്ഥമില്ല. ഇത് നേരത്തെ തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചത് വോട്ടുകൾ വേറെ സ്ഥലത്തു നിന്ന് ചേർത്തിട്ടാണ്, പൂരം കലക്കിയിട്ടാണ്. നിങ്ങൾ വഴി കണ്ടുപിടിക്കുകയാണ്. 23-ാം തീയതി പറയാനുള്ള കാര്യമാണ്, ഇന്നേ പറയേണ്ടിയിരുന്നില്ല കേട്ടോ. 23-ാം തീയതി പൂരം കലക്കിയത് പറയാനുള്ളത് എന്തെങ്കിലും ഒന്ന് പറയാൻ ബാക്കി വെക്കണമായിരുന്നു, ഇന്നേ പറയേണ്ടിയിരുന്നില്ല. അതല്ലെങ്കിൽ 23-ാം തീയതി ആവർത്തിക്കാനാണ് തീരുമാനമെങ്കിൽ.
ചെറുതുരുത്തിയിൽ 19 ലക്ഷം രൂപയുടെ പൈസ പിടിച്ചത് വീട്ടാവശ്യത്തിന് വേണ്ടി കൊണ്ടുപോയ പണമാണെന്നാണ് ഇന്നലെ അദ്ദേഹം തന്നെ പത്രസമ്മേളനം വിളിച്ച് പറയുന്നത്.
അല്ല, ആരാണ് ഞങ്ങൾക്ക് എന്താ ബന്ധമില്ല ചെറുതുരുത്തിയിൽ? ചെറുതുരുത്തിയിൽ കാശില്ലാതെ ഞങ്ങൾ കഷ്ടപ്പെട്ടതാണ് പല ഭാഗത്ത്, ചേലക്കരയിലും പാലക്കാടും.
LDF UDFും അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണം ഉന്നയിക്കുന്നുണ്ട് പലതരത്തിൽ.
അതൊന്നും കുഴപ്പമില്ല. ചേലക്കരയിലെ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ശരിയായ മുന്നേറ്റം ആര് നടത്തി എന്നുള്ളത് നമുക്ക് ബോധ്യമാവും.
ഈ ഇ.പി. ജയരാജൻ ഈ ഒരു നിലയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഒരു വിവാദം വന്നു, ഇന്നലെ ഒരു തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മറ്റൊരു വിവാദം വരുന്നു. ഈ രീതി ഇ.പി. ജയരാജൻ CPM അധികാരം തുടരാൻ പറ്റുമോ?
അല്ല, ഈ രീതിയിൽ ഈ പാർട്ടിക്ക് തന്നെ മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന്. EPക്ക് മാത്രമല്ലല്ലോ, ഈ പാർട്ടി തന്നെ തകർന്ന് തരിപ്പണാവുമല്ലേ.
ഇതിപ്പോ EP
ചിഹ്നമില്ല
ചിഹ്നമില്ല. ഞാനൊരു കാര്യം പറയാം,
ചിഹ്നം പതിപ്പിക്കണം.
ഇപ്പൊ ചിഹ്നമില്ല, പക്ഷെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഛിന്ന ഭിന്നമാവും, പാർട്ടി തകർന്ന് തരിപ്പണമാവും.
ഇവിടെ പാലക്കാട്ടാണോ അതോ?
പാലക്കാട്ടല്ല, കേരളത്തിൽ മൊത്തത്തിൽ. ഞാൻ എപ്പോഴും പറയും, ഞങ്ങൾ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഇത് അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ്, ഒരു അവാർഡ് കൊടുത്ത് വിടാം, അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ്. അതിന് കാരണമുണ്ട്, ചരിത്രത്തിൻ്റെ യാദൃശ്ചികത. Pinarayi യിൽ തന്നെ തുടങ്ങി Pinarayi യെ കൊണ്ട് തന്നെ അസ്തമിക്കുന്ന ഒരു പാർട്ടിയായിട്ട് ഇത് മാറും. അതിനുള്ള ആക്കം കൂട്ടുന്ന ഒരു വിധിയായിരിക്കും ഈ 23-ാം തീയതി വരാൻ പോകുന്നത്.
EP ജയരാജനോട് ചോദിക്കണം നിങ്ങൾ എന്താ ചിഹ്നത്തിൻ്റെ പേര് എന്നിട്ടോ. LDF സ്ഥാനാർത്ഥിയുടെ ചിഹ്നത്തിൻ്റെ പേര് രണ്ടുപേരോട് ചോദിക്കണം. ഒന്ന് EP-യോടും ചോദിക്കണം, ഒന്ന് ശിവൻകുട്ടിയോടും ചോദിക്കണം.
ഈ കൽപ്പാത്തി തേരിന് എന്തോ അതിന്റെ ആചാരം ലംഘിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കോൺഗ്രസ് നേതാക്കൾക്കെതിരെയൊക്കെ ആരോപണം.
കോൺഗ്രസിന് എന്താ ആചാരം? കാട്ടുകോഴിക്ക് എന്ത് സംക്രാന്തി എന്ന് ചോദിച്ചു. കോൺഗ്രസിനുണ്ട് ആചാരം? കോൺഗ്രസിന് എന്താ ആചാരം?
ചേലക്കരയും പാലക്കാടും ജയിക്കും സാർ.
100%. നിങ്ങൾക്ക് പലർക്കും അറ്റാക്ക് വരും. അതാണ് എനിക്കൊരു പേടി. നിങ്ങളെ പല റിപ്പോർട്ടർമാർക്കും മുതലാളിമാർക്കും അറ്റാക്ക് വരും.
CPM സരിന് വേണ്ടി വോട്ട് ചോദിക്കാൻ ഇവിടെ എത്തി.
Pinarayi Vijayan തന്നെ വരികയല്ലേ? വരണം, കൂടുതൽ വെക്കണം. 6 പരിപാടിയാണ് Pinarayi Vijayan. അതിലെ വെക്കുന്നത് എത്ര? 6 4 ഒരു 16 എണ്ണം വെക്കണം.
ജില്ലാ പഞ്ചായത്ത്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി അധികം പ്രചാരണത്തിന് പോവാത്ത ഒരു മണ്ഡലം ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി അധികം പ്രചാരണത്തിന് പോവാത്ത ഒരു മണ്ഡലം ഉണ്ടായിരുന്നുള്ളൂ. അതേതാണെന്നറിയോ? ഏതാ?
ആലപ്പുഴ.
ആലത്തൂര്.
ഒരു തരി അവിടെ മാത്രമേ ഉള്ളൂ.
അതെ, ഇപ്പോൾ ഒരു തരി അവിടെ മാത്രമേ ഉള്ളൂ.
അതായത് മുഖ്യമന്ത്രി വന്നില്ലെങ്കിൽ സ്ഥാനാർത്ഥി ജയിക്കുമെന്നാണ്.
അല്ല, ഞാനൊരു വസ്തുത പറഞ്ഞതാണ്, വ്യാഖ്യാനം നിങ്ങളുടെ അവകാശത്തിൽപ്പെട്ടതാണല്ലോ. ചോദിച്ചു ചോദിച്ചു ഏഷ്യാനെറ്റ് വൈകുമെന്നല്ല, എന്തായാലും ചോദിക്കേണ്ടത് ചോദിച്ചു. നിങ്ങൾക്ക് പരാതിയില്ല ഞങ്ങളെ വോട്ട് അധികം ചേർത്തെന്നുള്ളത്? റിപ്പോർട്ടറിന് മാത്രമേ ഉള്ളൂ.
നമ്മൾ ഒരു രാഷ്ട്രീയ കക്ഷി ചേർത്തെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല.
ആ,
പക്ഷേ മലമ്പുഴയിലുള്ള ആളുകൾക്ക് കഴിഞ്ഞ തവണ കൂട്ടിച്ചേർത്ത പട്ടികയിലുള്ള ആളുകൾക്ക് ഇത്തവണ കൂട്ടിച്ചേർത്ത പട്ടികയിൽ ഇപ്പുറത്ത് വരികയാണ്, പാലക്കാട് വരികയാണ്.
എത്ര എത്ര വോട്ടുണ്ട്? എത്ര വോട്ടുണ്ട് അങ്ങനെ?
കൃത്യമായിട്ട് എത്ര ഉണ്ടെന്ന് അറിയില്ല.
പിന്നെ കൃത്യമായിട്ട് അറിയാതെ നിങ്ങളെങ്ങനെ
ഇപ്പൊ എത്ര
അവര് പറയുന്നത്, CPM പറയുന്നത് 2800 വോട്ടുകൾ കോൺഗ്രസും BJP കൂടെ വരുന്നുണ്ട്.
ഒരു ഒന്ന് ചൂണ്ടിക്കാണിക്ക്, ഒന്ന് ചൂണ്ടിക്കാണിച്ചേ ആ 2800 എവിടെയാണെന്ന്.
10-15 എണ്ണം പേരെടുത്ത് എന്തൊക്കെയോ വായിക്കുന്നുണ്ട്.
ആ 15 വോട്ട് പറഞ്ഞിട്ടാണോ അവിടെ? 15,000 വോട്ടിന് ജയിക്കുന്ന ഞങ്ങൾ ഇനി ഒരു 15 വോട്ട് വെച്ചിട്ടാണോ? ജില്ലാ പ്രസിഡന്റിൻ്റെ വോട്ടിലാണ് ഇപ്പോൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജില്ലാ പ്രസിഡന്റിന് ഇവിടെ തന്നെയാണ് താമസം 3 കൊല്ലമായിട്ട്.
സരിന്റെയും ഭാര്യയുടെയും വ്യാജ വോട്ടാണെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
പ്രതിപക്ഷ നേതാവ് പറയുന്നത് ചെന്നിത്തലയ്ക്കും മുരളീധരനും മനസ്സിലാവുന്നില്ല ഒന്നും. അതാ എനിക്ക് പിടികിട്ടാത്തത്. പ്രതിപക്ഷത്തിനെതിരെ തന്നെ വലിയ പ്രതിപക്ഷം ഉണ്ടായിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ ഉള്ളൊരു പ്രധാന കാര്യം. സാധാരണ ഭരണകക്ഷിക്കെതിരെ പ്രതിപക്ഷം ഉണ്ടാവും, ഇവിടെ പ്രതിപക്ഷത്തിനകത്ത് തന്നെ വലിയ പ്രതിപക്ഷമാണ്. ഇന്നലെ ആ പൂരം നടക്കുമ്പോൾ നിങ്ങളെല്ലാവരും പുറത്തു പോയിട്ട് UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി മാത്രം നിന്നു അല്ലേ? തീരാ ആദ്യത്തെ മുക്കാൽ മണിക്കൂർ കൊള്ളാം.
മനസ്സിലായില്ല, കേട്ടില്ല. എളുപ്പത്തിലാണ്.
നിങ്ങളെല്ലാം ദൂരത്ത് നിന്ന് UDFന് മാത്രം സഹായിക്കുന്ന ഞാൻ രാത്രി എടുത്ത് നോക്കുമ്പോഴാണ് മനസ്സിലായത്.
ഇല്ല, എല്ലാരും കൊടുത്തിട്ടുണ്ട്.
അല്ല, എല്ലാവരും കൊടുത്തു, ഒരു രണ്ട് സെക്കൻഡ് പോലും ഇല്ല.
സ്ഥാനാർത്ഥികളെ വലിക്കുന്ന കൊടുത്തിട്ടുണ്ട്.
നമ്മളൊക്കെ നന്നായി കൊടുത്തിട്ടുണ്ടല്ലോ.
നന്നായി കൊടുത്തിട്ടുണ്ട്. ശ്രീകണ്ഠ ആഞ്ഞു വലിക്കണമെന്നൊക്കെ പറഞ്ഞൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
നമ്മള് സംസാരിച്ചല്ലേ?
ശ്രീകണ്ഠ ആഞ്ഞു വലിക്കണമെന്നൊക്കെ പറഞ്ഞു.
ശ്രീകണ്ഠൻ ആഞ്ഞു വലിക്കണം എന്നല്ലേ ഞാൻ പറയാം, അതിൽ തെറ്റെന്താ?
അഞ്ച് വലിക്കോ?
വേറെന്താ? കഴിഞ്ഞല്ലേ? EP തുടങ്ങിയോ?
ഒരു മണി കഴിയും. ഒന്നും പറയില്ല. ഈ
EP പഠിപ്പിക്കുകയായിരിക്കും അല്ലേ? പക്ഷെ ആര് പഠിപ്പിക്കുന്നല്ല? AK പാലം പഠിപ്പിക്കുമോ അല്ല ജില്ലാ സെക്രട്ടറി പഠിപ്പിക്കുമോ? രണ്ടും പഠിച്ചാൽ പൂജ്യമായി പോകും. കാരണം NN കൃഷ്ണദാസും സംഘവും ഒരു കാര്യം പഠിപ്പിക്കും, അപ്പുറത്ത് ജില്ലാ സെക്രട്ടറി വേറൊരു കാര്യം പഠിപ്പിക്കും. സാധാരണ ഇത് കോൺഗ്രസ്സിലാണ്. ഇപ്പോൾ CPM അതിനേക്കാൾ വലിയൊരു കോൺഗ്രസ് ആയിരിക്കും. MB രാജേഷിൻ്റെ താത്വിക അവലോകനം ഉണ്ടാവും, അദ്ദേഹം പറയുന്ന പിന്നെ ആർക്കും മനസ്സിലാവില്ല. ശരി.